Hello everyone, അപ്പോൾ ഞങ്ങൾ മന്തി കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിട്ടിയിലുള്ള മന്തി കിട്ടുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു സ്പോട്ടിലാട്ടോ വന്നിട്ടുള്ളത്. വേറെ എവിടെയല്ല, Beirut mandhi എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റിലാട്ടോ വന്നിരിക്കുന്നത്. ഞങ്ങളവിടെ എത്തിയപ്പം തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ അകത്തേക്ക് കയറിയപ്പോൾ തന്നെ ഫുൾ സീറ്റൊക്കെ ഫുള്ളായിരുന്നു. അതുകൊണ്ട് ഞങ്ങളോട് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് ചെയ്യുന്ന സമയത്താണ് ഞങ്ങൾ ഈ ഒരു സ്പോട്ട് കണ്ടത്. ഇവിടെയും പുറത്തും ചെയറൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ ഇരിക്കാൻ വിചാരിച്ചിട്ട് അങ്ങോട്ടേക്ക് പോവലാന്ന്. ഇവിടെ കോംപ്ലിമെന്ററി ആയിട്ട് ടീയും കൂടി കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു വൈബല്ലേ വിചാരിച്ചിട്ടാട്ടോ പുറത്തേക്ക് തന്നെ ഇരുന്നത്. അകത്തൊക്കെ ഫുള്ളാണ്, അകത്ത് എ സി ആണ് കേട്ടോ, മേലേലില്ല, ഫസ്റ്റ് ഫ്ലോർ മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇത് ഈ പിക്ചറുള്ള പ്ലേറ്റ് കിട്ടിയത് കൊണ്ട് ഐജി ഭയങ്കര ഹാപ്പി ആയിട്ട് അതിങ്ങനെ കാണിക്കുന്നുണ്ടേനു, Video എടുക്കുമെന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ഞങ്ങൾ ഫസ്റ്റ് ഓർഡർ ചെയ്ത ഐറ്റം എത്തിയിട്ടുണ്ട്. ഒരു സാലഡ് ആട്ടോ ഫസ്റ്റ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കുറച്ച് വെജീസും ഫ്രൂട്ട്സും ഒക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം ആട്ടോ ഇത്. കാണുമ്പം തന്നെ നല്ല ലുക്ക് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ ടേസ്റ്റ് വൈസും അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. സ്വീറ്റ് കോണും അതുപോലെ തന്നെ ഗ്രേപ്സ്, ക്യാരറ്റ്, അനാറ്, പൈനാപ്പിൾ, ഒലീവ്സ് അങ്ങനത്തെ കുറച്ച് ഐറ്റംസ് ഇട്ടിട്ട് ആക്കിയതാട്ടോ. അപ്പൊ സാലഡ് ഐറ്റംസ് ഇഷ്ടമുള്ളവർക്ക് ഇതെന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം തന്നെയാണ്. ഇതാട്ടോ ഇവിടുത്തെ മെനു കാർഡ് വരുന്നത്. അത്യാവശ്യം റീസണബിൾ പ്രൈസിൽ തന്നെയാണ് എല്ലാ ഐറ്റവും വരുന്നത്. ഞങ്ങൾ കഴിച്ച ഐറ്റം എല്ലാം അടിപൊളി ടേസ്റ്റ് കൂടിയായിരുന്നു. ഞങ്ങളപ്പോൾ ഇത്രയും ഐറ്റാണ് ഓർഡർ ചെയ്തത്. മന്തിയിൽ ഞങ്ങൾ ഓർഡർ ചെയ്തത് പെരി പെരി അൽഫാം മന്തിയാണ്. ഇത് പിന്നെ മന്തി കിട്ടുന്ന സ്പെഷ്യൽ സ്പോട്ട് ആയതുകൊണ്ട് തന്നെ വെറൈറ്റി ഓഫ് മന്തി ഇവിടെ ഉണ്ടായിരുന്നു. അൽഫാം മന്തി, ചിക്കൻ മന്തി, പെരി പെരി അൽഫാം മന്തി, അതുപോലെ തന്നെ മട്ടൻ മന്തി എല്ലാം ഉണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് മട്ടൻ മന്തിയാണ്. പക്ഷെ ഞങ്ങൾക്ക് മട്ടൻ അത്ര ഇഷ്ടമല്ലാത്തത് കൊണ്ടാട്ടോ ചിക്കൻ്റെ ഓർഡർ ചെയ്തത്. ഇതും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. റൈസ് ആയിക്കോട്ടെ നല്ല ഫ്ലേവർ ഉണ്ടായിരുന്നു. ചിക്കനും എല്ലാം അടിപൊളിയായിരുന്നു. ഞങ്ങൾക്ക് നല്ലോണം ഇഷ്ടമായിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഹാഫ് മന്തിയാട്ടോ ഓർഡർ ചെയ്തത്. ഇതന്നെ റൈസൊക്കെ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു. ഞങ്ങൾ കഴിച്ചിട്ടും ബാക്കി ഉണ്ടായത്. രണ്ടാൾക്ക് കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ക്വാണ്ടിറ്റിയിൽ അവർ തന്നിട്ടുണ്ടേനു. അതുപോലെ മയോണൈസും ഒക്കെ എക്സ്ട്രാ അവർ തരുന്നുണ്ടേനു. എക്സ്ട്രാ പേയ്മെന്റ് ഒന്നും അവർ വാങ്ങിച്ചിട്ടില്ല. എക്സ്ട്രാ ഞങ്ങൾക്ക് വേണ്ടുന്നത് പിന്നെയും തന്നിട്ടുണ്ടേനു. ചില റെസ്റ്റോറൻറ്റിലൊന്നും അങ്ങനെ തരൂലല്ലോ, അതുകൊണ്ടാട്ടോ എടുത്തു പറഞ്ഞത്. ഇവിടെ മന്തി മാത്രമല്ല കേട്ടോ കിട്ടുന്നത്, അൽഫാം ഐറ്റംസും കിട്ടുന്നുണ്ട്. അത് വെറൈറ്റി ഓഫ് അൽഫാം ഐറ്റംസ് കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ കുബൂസ്, സാലഡ് ഐറ്റംസ്, ഫ്രഷ് ജ്യൂസ് ഒക്കെ കിട്ടുന്നുണ്ട്. ഇനി ഇവിടെ വന്നു കഴിഞ്ഞാൽ കഴിവതും ഉള്ളിൽ തന്നെ ഇരിക്കാൻ വേണ്ടി നോക്കുക. ഇവിടെ പുറത്തിരുന്നോണ്ട് കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഫുഡ് കഴിക്കുമ്പോൾ തന്നെ നമുക്ക് ആ ഒരു ഭയങ്കരമായിട്ട് ചൂടുണ്ടേനു, വേർക്കാൻ തുടങ്ങിയിട്ടുണ്ടേനു. പിന്നെ ഞങ്ങൾ കഴിച്ച് പകുതി ആയതുകൊണ്ട് തന്നെ പിന്നെ അകത്തേക്ക് പോകാൻ നിന്നില്ല. അപ്പൊ ഇവിടെ വരികയാണെങ്കിൽ എന്തായാലും അകത്തന്നെ ഇരിക്കാൻ നോക്ക്. പുറത്ത് അത്യാവശ്യം നല്ല ചൂടുണ്ടേനു. പിന്നെ ലാസ്റ്റ് ഞങ്ങളൊരു ലൈം ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഫ്രഷ് ലൈം. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. ഞാൻ എവിടെ നിന്ന് ഇതുപോലത്തെ ലൈം കുടിച്ചിട്ടില്ലേനു. എന്തോ ഒരു ഫ്ലേവർ അവർ എങ്ങനെയാ ചെയ്യുന്നതെന്ന് അറിയില്ല, അത്രയും ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ ഐജി ഫസ്റ്റ് ഇവിടെ കയറുമ്പം തന്നെ ഈ ഒട്ടകത്തിനെ കണ്ടിട്ട് അതിന്റെ മേലെ കയറണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് ഫോട്ടോസ് എടുക്കാന്ന് പറഞ്ഞ് നിന്നതേനു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഇത് ആളിത് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നിട്ടുണ്ട്. പിന്നെ അതിന്റെ മേലെ നിന്ന് ഇറങ്ങുന്നേ ഇല്ലേനു. ആൾക്കാരൊക്കെ ക്യൂ ഉണ്ടായിരുന്നു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ എന്തൊക്കെയോ പറഞ്ഞ ആളെ ഇറക്കി.
അപ്പൊ മന്തി.
ഇഷ്ടമുള്ളവർ ഈ സ്പോട്ടൊന്ന് ഓർത്ത് വെച്ച് ആരും മിസ്സാക്കണ്ട. ഇരിട്ടിയിലുള്ള Beirut മന്തിയാണ്. അപ്പൊ ഇരിട്ടി വരികയാണെങ്കിൽ മസ്റ്റ് വിസിറ്റ് ചെയ്യേണ്ട പ്ലേസ് ആണിത്. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അതുപോലെ തന്നെ അത്യാവശ്യം വലിയ പാർക്കിംഗ് ഏരിയ തന്നെയാണ് ഇവിടെ. അപ്പൊ ഇന്നത്തെ Video ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, Subscribe ചെയ്യുക. നെക്സ്റ്റ് Video ആയിട്ട് വരുന്നത് വരെ ബൈ.